അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നിലനിൽപ്പിൻ്റെ ABCs ആ ഒരു സീരീസിലെ മൂന്നാമത്തെ വീഡിയോയാണിത്. അപ്പോൾ ഇതിൽ ഞാൻ ശരിക്കും മൂന്നാമത്തെ അല്ല, നാലാമത്തെ വീഡിയോ, ഇൻട്രഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഈ ഒരു വീഡിയോയിൽ നിൽക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പറയാൻ പോകുന്ന ബന്ധമെന്ന് പറയുന്നത് വിവാഹം കഴിച്ച് ചെന്ന് കയറുന്ന വീട്ടിലെ ബന്ധം, അതായത് ഇൻലോസുമായിട്ടുള്ള ആ ഒരു ബന്ധം. ചിലപ്പോൾ ഒരു 2-3 പാർട്ടായിട്ട് ആയിരിക്കും ഇത് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ചിലപ്പോൾ ഈ നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഇന്ത്യയിലെ സിസ്റ്റം അനുസരിച്ച് വിവാഹം കഴിച്ച് പെൺകുട്ടി ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കായിരിക്കും ചെല്ലുന്നത്. പക്ഷേ അതിന് ചില ഇടങ്ങളിൽ തിരിച്ചും സംഭവിക്കാറുണ്ട്. ഓക്കെ, ആൺകുട്ടി പെണ്ണിൻ്റെ വീട്ടിലും താമസിക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ പറയുന്നത് പെൺകുട്ടിയുടെ ഒരവസ്ഥയാണ്. ഇപ്പോൾ വിവാഹത്തിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ തൊട്ട് മുമ്പ് പാറിപ്പറന്ന് എല്ലാവരോടും കലപില വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല പെൺകുട്ടികളും വിവാഹശേഷം തീർത്തും മൗനമായിട്ട് ജീവിതാവസാനം വരെ ചിലപ്പോൾ ജീവിതം അവസാനിപ്പിച്ച് ഈ ലോകത്തെ സന്തോഷങ്ങളൊന്നും കാണാതെ പോയ അനേകം പെൺകുട്ടികളുണ്ട് നമുക്ക് ചുറ്റും. പലർക്കും എല്ലാം അറിയാം. പക്ഷേ ഈ അമ്മായിയമ്മ മരുമകൾ, അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ അമ്മായിയപ്പനുമുണ്ട്, നാത്തൂന്മാർ എല്ലാം ഉണ്ട്. അപ്പം ആ ഒരു ഈ ഒരു പ്രശ്നം, ഇത് പ്രശ്നമായിട്ട് പലരും കാണത്തില്ല എന്ന് തോന്നുന്നു. കാരണം ഒരു പ്രശ്നത്തിനൊരു പരിഹാരം, ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ആരും നിർദ്ദേശിച്ച് കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ വിവാഹം കഴിച്ചാൽ നമുക്കൊരാളെ ഇഷ്ടമല്ല എങ്കിൽ നമുക്ക് ഡൈവോഴ്സ് ചെയ്ത് പിരിയാം. പക്ഷേ ഈ ഒരു കല്യാണം കഴിച്ച് ചിലർ വീട്ടുകാർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒക്കെ വീട്ടുകാരെ വിഷമിപ്പിക്കണ്ട, അല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രമുള്ള വീടായിരിക്കും, അപ്പോൾ അനിയത്തിമാരുണ്ടായിരിക്കും, ആരെയും വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പലരും ഉള്ളിലൊതുക്കി വിവാഹം ചെയ്ത് വിട്ട വീട്ടിൽ ഒതുങ്ങി എന്ന് വെച്ചാൽ അവരുടെ നിസ്സഹായതയാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സ്വന്തം മനസ്സിനെ അടക്കി വെച്ചുകൊണ്ട് മരിച്ച് ജീവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റിലുമുണ്ട്. ഈ ഒരു കാര്യത്തിന് ഭയങ്കര എന്താ പറയുന്നത്, എല്ലാവർക്കും കേൾക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്, സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് തന്നെയാണ് ഇപ്പോഴും ഈ അമ്മായിയമ്മ മരുമകൾ കണ്ണീർ സീരിയലുകൾക്ക് ഈ ടെക്നോളജി വികസിച്ച സമയത്തും ഒരുപാട് ഓഡിയൻസ് ഉള്ളത്. ആ ഒരു കഥ ഇനിയിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാൽ നിൽക്കുമോ എന്ന് എനിക്കറിയത്തില്ല. അതിപ്പം വിദ്യാഭ്യാസം കൂടുതലുണ്ടോ, പൈസ കൂടുതലുണ്ടോ, സൗന്ദര്യം കൂടുതലുണ്ടോ, എന്ത് തന്നെയായാലും ഈ ഒരു പ്രശ്നം പല വീടുകളിലും പല തരത്തിൽ, പക്ഷേ ഒരേ രീതിയിൽ പല പെൺകുട്ടികളും അനുഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ അവസാനം ഒരു പക്ഷേ ഡിപ്രഷനായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം ജീവിതം അവരവസാനിപ്പിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറാരോഗം വരും. അപ്പോൾ ഇത് ഈ ഒരു ബന്ധം, ആ ഒരു വിവാഹ ബന്ധം തുടങ്ങുന്നതിന് മുമ്പ് അച്ഛനമ്മമാരോടാണ് പറയേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടിരിക്കാം. പക്ഷേ പെൺകുട്ടിക്ക് ഒരു 16 വയസ്സാകുമ്പോഴത്തേന് അയ്യോ അവളെ കെട്ടിച്ചു വിടണമല്ലോ എന്ന് ആലോചിക്കുന്ന അച്ഛനമ്മമാരാണ് മിക്കവരും. ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, വിവാഹം എന്നുള്ളതല്ല ജീവിതത്തിൻ്റെ അവസാനം. നിങ്ങളുടെ പെൺകുട്ടികൾക്കും ചിറകുകളുണ്ട്, അവർക്കും പറക്കാൻ ആഗ്രഹമുണ്ട്, സ്വപ്നങ്ങളുണ്ട്, അവർക്ക് കഴിവുകളുണ്ട്. ആൺകുട്ടികളെ മാത്രമല്ല, നമ്മൾ ഓക്കെ എൻ്റെ ഇനിയിപ്പോൾ നമ്മുടെ കാലശേഷം വീട് നോക്കേണ്ടത് അവനാണെന്ന് പറഞ്ഞ് അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന ആൺകുട്ടികളുണ്ട്. പക്ഷെ പെൺകുട്ടികളെ ഈ നൂറ്റാണ്ടിൽ പോലും കെട്ടിച്ചു വിടണം, കെട്ടിച്ചു വിട്ടാൽ നമ്മുടെ ഭാരമൊഴിയും, അങ്ങനെ ചിന്തിക്കുന്ന പല ആൾക്കാരുമുണ്ട്. വളരെ ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ തിരിച്ച് ചിന്തിക്കുന്നത്. അപ്പം പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ പോലും വിവാഹമൊക്കെ ആ ഒരു ബന്ധമൊക്കെ ഉറപ്പിക്കുമ്പം ഒരു 5 മിനിറ്റ് കണ്ട് സംസാരിച്ച് മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് പകരം മിനിമം ഒരു വർഷം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം കെട്ടിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്കൊരാളെ മനസ്സിലാക്കാൻ ഇപ്പം നമുക്കിപ്പോൾ ഒരു വീട്ടിലൊരു ഫ്രിഡ്ജ് വാങ്ങിക്കണം, നമ്മൾ എത്ര പ്രാവശ്യം എത്ര ഷോറൂമിൽ പോയി എത്ര ഫ്രിഡ്ജ് നോക്കും, പല കമ്പനിയുടെ റേറ്റ് നോക്കി, അതിൻ്റെ റിവ്യൂസ് നോക്കി, പല കടകളിലും കയറി ഇറങ്ങി എന്തൊക്കെയായിരിക്കും. അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഡ്രസ്സ് എടുക്കാനിപ്പോൾ ഒരു സാരി വാങ്ങിക്കാൻ തന്നെ ഒരു ചിലർ ഒരു മാസം വരെ സമയമെടുക്കും, പല കടകളിലും കയറി ഇറങ്ങി ഇറങ്ങും. പക്ഷെ നമുക്കൊരു കല്യാണ ചെക്കനെ കണ്ടുപിടിക്കണമെങ്കിൽ 5 മിനിറ്റ് പോലും വേണ്ട. അപ്പം അങ്ങനത്തെ പല അവസ്ഥകളും നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് പല പെൺകുട്ടികളിലും ഒരു തുണ്ട് കയറിലോ അല്ലെങ്കിൽ ഒരു ട്രെയിനിൻ്റെ മുമ്പിലോ അങ്ങനെ പലരും നമ്മുടെ ചുറ്റും ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒന്നോ ഷെയർ ചെയ്യാൻ ആരുമില്ലാതെ, ഒന്ന് ഉറക്കെ കരയാൻ പോലും പറ്റാതെ പല വീടുകളിലും പലരും ഇന്നും ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് അച്ഛനമ്മമാർക്ക് ആലോചിക്കണം, അച്ഛനമ്മമാർക്ക് ഒന്ന് ആലോചിക്കാം മക്കളെ കെട്ടിച്ച് വിടുന്നതിന് മുമ്പ്. അതേപോലെ തന്നെ പെൺമക്കളും തുറന്നു പറയുക, വീട്ടിൽ അനീതിയുണ്ടോ, അല്ലെങ്കിൽ പ്രാരാബ്ധമുണ്ടോ, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഭാരമാകുമോ, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ, നിങ്ങൾ പറയുക, എനിക്ക് ജോലി വേണം, എനിക്ക് പഠിക്കണം, പറയുക. നിങ്ങൾ തുറന്നു പറയുക നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ. ഓക്കെ, വിവാഹം എന്നുള്ളതല്ല, വിവാഹം കഴിഞ്ഞ് ജീവിതം അങ്ങ് രക്ഷപ്പെടുമോ, അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഒരു കാര്യം മാത്രം നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റത്തില്ല, ലോട്ടറി എടുക്കുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ വീട്ടിൽ വിവാഹം ആലോചിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് തുറന്നു പറയുക. പറയേണ്ട സമയത്തൊരു നോ പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ ജീവിതം തന്നെയായിരിക്കും. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചാൽ, ഓക്കെ, വിവാഹം ഉറപ്പിച്ചു. അപ്പോൾ ചില വീട്ടുകാർ പെൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, നീ അവിടെ ചെന്ന് കെട്ടിയോനെ ആദ്യമേ നിൻ്റെ വലയിലാക്കണം, നിന്നിൽ നിന്നും ദൂരെ പോകാൻ അനുവദിക്കരുത്, നിൻ്റെ കൈപ്പിടിയിൽ വെച്ചിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. നിൻ്റെ വരുതിക്ക് നിർത്തണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷേ അത് വളരെ തെറ്റാണ്. നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ അത് ഒരച്ഛൻ്റെ അമ്മയുടെ മകനായിരിക്കും. അപ്പം അവർക്ക് അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ ആഗ്രഹങ്ങളും ഒരു മകനെന്ന രീതിയിൽ അവരുടെ കടമയൊക്കെയുണ്ട്. അപ്പം അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. പറഞ്ഞു കൊടുക്കാനുള്ളത് ഇത്ര കാര്യം, നമ്മളെങ്ങനെ ജീവിക്കണോ അതേപോലെ ജീവിക്കുക. ആ വീട് നമ്മളെ സ്വന്തം വീട് പോലെ കാണുക. ആ വീട്ടിലെ ജോലി ചെയ്യുക എന്നുള്ളത് നമ്മളുടെ വീട്ടിൽ നമ്മൾ നമുക്ക് വേണ്ടി ആഹാരം കഴിക്കുന്നു, ആഹാരം വെക്കുന്നു. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഒട്ടും പറ്റുന്നില്ല എങ്കിൽ നമ്മളുടെ വീട്ടുകാരെ ആയിട്ട് ബന്ധപ്പെടുക. അതായത് നമുക്കൊരു സഹിക്കുന്നതിൻ്റെ ഒരു പരിധി ഉണ്ടല്ലോ, ഓക്കെ, അതുവരെ പോകാൻ നിൽക്കരുത്. നിങ്ങളുടെ മനസ്സിന് ഒരിക്കലും താങ്ങാനാവാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സ്വന്തം വീട്ടുകാരെ അറിയിക്കുക. അല്ലാതെ അവിടെ ചെന്നിട്ട് ഭർത്താവിനെ വരുതിയിലാക്കാനോ അവിടെ പോയിട്ട് വഴക്കിടാനോ ഭർത്താവിന് ആ അമ്മയിൽ നിന്നോ അല്ലെങ്കിൽ പെങ്ങന്മാരിൽ നിന്നോ പിരിക്കാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. സോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. Thank you.